നമസ്കാരം. ഇന്ത്യയുടെ ഭരണാധികാര നാൾവഴികളിൽ ജവഹർലാൽ നെഹ്റുവിന് ശേഷം പുതിയൊരു അധ്യായം എഴുതി ചേർത്തുകൊണ്ട് നരേന്ദ്രമോദി ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയാകുന്ന നരേന്ദ്രമോദി പുതിയൊരു അധ്യായം കൂടിയാണ് എഴുതി ചേർക്കുന്നത്. ഈ മന്ത്രിസഭയ്ക്ക് നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ധാരാളം പ്രത്യേകതകളുണ്ട്. കഴിഞ്ഞ രണ്ട് വട്ടവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബി ജെ പിക്ക് വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് ഭരണത്തിലെത്തിയതെങ്കിൽ ഇക്കുറി മുന്നണി മന്ത്രിസഭാ രൂപീകരണത്തിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തയ്യാറായിരിക്കുന്നത്, ബി ജെ പി തയ്യാറായിരിക്കുന്നത്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കുവാനുള്ള കേവല ഭൂരിപക്ഷം നേടാൻ സാധിക്കാതെ വന്ന സാഹചര്യത്തിലാണ് മറ്റ് കക്ഷികളുമായി ചേർന്ന് കൂട്ടുമുന്നണി സമ്പ്രദായത്തിൽ ഇപ്പോൾ ഒരു മന്ത്രിസഭ രൂപീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ പല പ്രമുഖ പാർട്ടികളും ഈ മന്ത്രിസഭയിൽ കൂട്ട് മന്ത്രിമാരായി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇന്ന് വൈകുന്നേരം ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി അങ്കണത്തിൽ വച്ചാണ് സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുക. എന്നാൽ കേരളത്തിന് ഇക്കുറി എടുത്തു പറയത്തക്ക രീതിയിലുള്ള ഒരു സവിശേഷത നരേന്ദ്രമോദിയുടെ ഈ മന്ത്രിസഭാ രൂപീകരണത്തിലും മന്ത്രിസഭയിലും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സവിശേഷത. കേരളത്തിൽ ആദ്യമായി അക്കൗണ്ട് തുറന്ന ബി ജെ പിയുടെ സാരഥിയായ സുരേഷ് ഗോപി മന്ത്രിസഭയിലുണ്ടായിരിക്കും. ക്യാബിനറ്റ് പദവിയിലുള്ള മന്ത്രിയായിരിക്കും സുരേഷ് ഗോപി എന്നാണ് ഇതുവരെയും അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാരിൽ വി മുരളീധരൻ സഹമന്ത്രിയായിരുന്നു. എന്നാൽ വി മുരളീധരന് കേരളത്തിൽ നിന്ന് ജയിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നത് ഈ തവണയാണ്. കേരളത്തിൽ ബി ജെ പിക്ക് മറക്കാനാവാത്ത തരത്തിൽ ഒരു റെക്കോർഡ് വോട്ട് നേടിക്കൊടുത്ത ശോഭാ സുരേന്ദ്രനും ഇക്കുറി മന്ത്രിസഭയിൽ ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആലപ്പുഴയിൽ കടുത്ത ത്രികോണ മത്സരത്തിലൂടെ ശോഭാ സുരേന്ദ്രൻ തൻ്റെ എതിരാളികളെയെല്ലാം കവച്ചു വയ്ക്കുന്ന രീതിയിലാണ് ഇക്കുറി ബി ജെ പിക്ക് വേണ്ടി ഒരു ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വോട്ട് നേടിയത്. കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ നേടിയ വോട്ടിലും ഒരു ലക്ഷത്തി പതിനോരായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വോട്ട് കൂടുതൽ നേടിയ ശോഭാ സുരേന്ദ്രൻ്റെ ജനകീയ സമ്മതിയും നേതാവ് എന്ന രീതിയിലുള്ള കഴിവും പരിഗണിച്ചുകൊണ്ട് നരേന്ദ്രമോദി സർക്കാരിൽ ശോഭാ സുരേന്ദ്രനെ മന്ത്രിയാക്കും എന്നുള്ള അഭ്യൂഹങ്ങളാണ് ഇതുവരെയും പരന്നിരിക്കുന്നത്. ഇന്നലെ ശോഭാ സുരേന്ദ്രനെ ഡൽഹിയിലേക്ക് നരേന്ദ്രമോദി വിളിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി അറിയാൻ സാധിക്കും ശോഭാ സുരേന്ദ്രൻ കേന്ദ്രമന്ത്രിയായിരിക്കുമോ അതോ കേന്ദ്രത്തിലെയോ കേരളത്തിലെയോ പാർട്ടിയുടെ സുപ്രധാന ചുമതലകളിലേക്കായിരിക്കുമോ ശോഭാ സുരേന്ദ്രനെ നരേന്ദ്രമോദി നിയോഗിക്കുക എന്നുള്ളത് ഇന്ന് ഉച്ചയോടുകൂടി കാര്യങ്ങൾ വ്യക്തമാകും. ഇതുവരെയുള്ള സൂചനകൾ കണക്കിലെടുക്കുമ്പോൾ ശോഭാ സുരേന്ദ്രനെ സഹമന്ത്രിയാക്കുവാനാണ് ആലോചന എന്നുള്ളതാണ് അറിയുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല.
കേരളത്തിൽ നിന്നും മറ്റാരെങ്കിലും മന്ത്രിസഭയിൽ ഉണ്ടാകുമോ എന്നുള്ള വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. കേരളത്തിലെ ബി ജെ പിയുടെ അധ്യക്ഷനായ കെ സുരേന്ദ്രന്റെ കാലാവധി കഴിയുന്നതിനാൽ ഇനി കേരളത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്കായിരിക്കുമോ ശോഭാ സുരേന്ദ്രനെ നരേന്ദ്രമോദിയും ബി ജെ പിയും നിയോഗിക്കുക എന്നുള്ളത് അറിയാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ അത്തരം വിവരങ്ങൾ ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും നരേന്ദ്രമോദി സർക്കാരിൽ ഉണ്ടായിരുന്ന ഇക്കുറി തിരുവനന്തപുരത്ത് മത്സരിച്ച് പരാജയപ്പെട്ട കടുത്ത മത്സരം കാഴ്ചവെച്ച രാജീവ് ചന്ദ്രശേഖർ ഇക്കുറിയും നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിൽ ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മന്ത്രിസഭാ രൂപീകരണത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആരൊക്കെ മന്ത്രിമാരാകും, എന്തൊക്കെ വകുപ്പുകളായിരിക്കും അവർക്ക് ഉണ്ടാവുക എന്നുള്ള വിഷയത്തെക്കുറിച്ച് ഇനിയും വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. ഇന്ന് വൈകുന്നേരം ഏഴ് പതിനഞ്ചിനാണ് നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുക. ഇന്ത്യയുടെ ചരിത്രത്തിൽ ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയാകുന്ന ആൾ എന്ന രീതിയിൽ നരേന്ദ്രമോദി ചരിത്രത്തിൻ്റെ നാൾവഴികളിലേക്ക് നടന്നു കയറുന്ന ഒരു പ്രക്രിയ കൂടിയാണ് ഇന്ന് പ്രധാനമന്ത്രിയായി അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്നതോടുകൂടി ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിറവേറ്റപ്പെടുന്നത്. ഇതുവരെയും തൻ്റെ നാടിനു വേണ്ടി ചെയ്യാൻ സാധിക്കാത്ത നിരവധി കാര്യങ്ങൾ തൻ്റെ രാജ്യത്തിന് വേണ്ടി, ഭാരതത്തിന് വേണ്ടി ചെയ്യാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നരേന്ദ്രമോദി ഇക്കുറി ഭരണത്തിലേക്ക് എത്തുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിന് വേണ്ടി ശുചീകരണ തൊഴിലാളികൾ മുതൽ വിദേശ രാജ്യങ്ങളിലെ തല മുതിർന്ന നേതാക്കൾ വരെ ഉണ്ടാകും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഡൽഹിയും പരിസര പ്രദേശങ്ങളും കനത്ത സുരക്ഷയിലാണ് എന്നുകൂടി അറിയുന്നു. മൂന്നാം വട്ടവും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന പ്രധാനമന്ത്രിക്കും മറ്റു മന്ത്രിസഭാ അംഗങ്ങൾക്കും ക്രൈം ഓൺലൈൻ്റെ ആശംസകൾ, അഭിനന്ദനങ്ങൾ.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.